Karayamparambu പള്ളിയിലെ സെൻറ്റ് അൽഫോൺസ യൂണിറ്റിലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ നല്ല ദിവസത്തിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും സ്നേഹപൂർവ്വം നേരുകയാണ്. ഞാനിങ്ങനെ ചിന്തിച്ചു, ഈ കുടുംബ യൂണിറ്റിൻ്റെ വാർഷികത്തിലൊക്കെ മുൻ വികാരിയച്ഛൻ വികാരിയച്ഛൻ്റെ വാക്കുകളുടെ പ്രസക്തി എന്താണ്? അപ്പോൾ എനിക്കൊരു കാര്യം തോന്നിയതാണ്, അൽഫോൺസ യൂണിറ്റ് ഒരു സംഭവമാണ്. നിങ്ങളിൽ പലതരത്തിലുള്ള ആശയങ്ങൾ ഉരുത്തിരിഞ്ഞിട്ടുണ്ട്, കൂട്ടായ്മകളിൽ തന്നെ പലതരം പ്രത്യേകതകൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ആ കുടുംബങ്ങൾ, അവിടെയുള്ള കുടുംബങ്ങൾ ഒരുമിച്ച് കൂടുന്നതും പങ്കുവെക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നതും പല സമയത്ത് പല രീതിയിലായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം കുടുംബങ്ങളുടെ കൂട്ടായ്മയാണ്, അതൊരു ഉത്സവമായിട്ട് മാറുന്നത് നിങ്ങളെപ്പോഴും ആസ്വദിക്കുന്നുണ്ട്. ആ സന്തോഷവും സമാധാനവും പരസ്പരം കുടുംബങ്ങളെ അടുത്തറിഞ്ഞുകൊണ്ടുള്ള യാത്രയും എന്നും നിങ്ങളോട് കൂടെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും ദൈവാനുഗ്രഹങ്ങളും നേരുന്നു. നന്ദി.